നമസ്കാരം. sitaram yechury വിടവാങ്ങുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർക്കാൻ കഴിയുന്നത് കേരളത്തിലെ പ്രമുഖരായ നേതാക്കളുമായി അദ്ദേഹം പുലർത്തിയിരുന്ന അഗാധമായ വ്യക്തിബന്ധമാണ്, പ്രത്യേകിച്ച് വി എസ് അച്യുതാനന്ദനുമായി. പാർട്ടിയിൽ എക്കാലത്തും വി എസിനൊപ്പം വി എസിന് തുണയായി നിന്നിട്ടുള്ള ഒരു ദേശീയ നേതാവ് തന്നെയായിരുന്നു sitaram yechury എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായി വിഭാഗം പിന്നീട് വി എസിനെതിരെ ആഞ്ഞടിച്ച ഘട്ടങ്ങളിലൊക്കെ തന്നെ വി എസിനൊപ്പം വളരെ ശക്തമായ നിലപാട് എടുത്ത നേതാവായിരുന്നു sitaram yechury. കഴിഞ്ഞ വർഷം വി എസിന് നൂറ് വയസ്സ് തികയുമ്പോഴും ആശംസകളുമായി sitaram yechury എത്തിയിരുന്നു. നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് വി എസും യെച്ചൂരിയും തമ്മിൽ പരിചയപ്പെട്ടത്. ഇരുപത്തൊമ്പത് വർഷത്തെ പ്രായവ്യത്യാസം ഈ കൂട്ടുകെട്ടിന് യാതൊരു തരത്തിലും തടസ്സമായിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഡൽഹിയിൽ sitaram yechury എന്നും വി എസിൻ്റെ പക്ഷത്തായിരുന്നു. കേരളത്തിൽ vs achuthanandan യെച്ചൂരി പക്ഷത്തും. തൻ്റെ പോലീസ് ചെറുക്കാൻ വി എസ് ശ്രമിച്ച കാര്യം പലപ്പോഴും വളരെ രസകരമായ രീതിയിൽ യെച്ചൂരി മാധ്യമങ്ങളോട് പറയുമായിരുന്നു. രണ്ടായിരത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദന് സി പി എം ആദ്യം സീറ്റ് നിഷേധിച്ചതിന് ശേഷം പാർട്ടി അണികളുടെയും നാട്ടുകാരുടെയൊക്കെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് വീണ്ടും വി എസിന് തന്നെ സീറ്റ് നൽകുകയും വി എസിനെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തതിലൊക്കെ യെച്ചൂരിയുടെ അദൃശ്യ കരങ്ങളുണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. കാരണം എക്കാലത്തും അദ്ദേഹം വി എസ് അച്യുതാനന്ദനോട് അങ്ങേയറ്റം സ്നേഹവും ആദരവും പുലർത്തിയിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു. അവസരം കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം കേരളത്തിലെത്തുമായിരുന്നു. മാത്രമല്ല ഡൽഹിയിലെ മലയാളി മാധ്യമ പ്രവർത്തകരുമായി എക്കാലത്തും sitaram yechury വളരെ മികച്ച ഒരു ബന്ധമാണ് പുലർത്തിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വി എസിനെ മുൻനിർത്തി പ്രചരണം നടത്തിയിട്ടും തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ പിണറായി മുഖ്യമന്ത്രിയായത് തടയാൻ യെച്ചൂരിക്കായില്ല അന്ന് പല സി പി എം അണികളും അടക്കം പറഞ്ഞിരുന്നു. എങ്കിലും യെച്ചൂരിയെ സംബന്ധിച്ച് എന്നും പാർട്ടി തന്നെയായിരുന്നു വലുത്. വ്യക്തിബന്ധങ്ങൾക്ക് അദ്ദേഹം വലിയ പ്രാധാന്യം കൊടുക്കുമ്പോഴും പാർട്ടി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് എന്നും യെച്ചൂരിയുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. സി പി എമ്മിൽ വ്യക്തികളല്ല പാർട്ടിയാണ് തീരുമാനമെടുക്കുന്നത് എന്ന് യെച്ചൂരി ഇതേക്കുറിച്ച് പിന്നീട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. വി എസിനെ കുറിച്ച് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും യെച്ചൂരി പറഞ്ഞത്, എനിക്ക് മാത്രമല്ല പാർട്ടിക്കൊന്നാകെ വി എസ് പ്രചോദനമാണ്. പാർട്ടി ആദർശത്തോടുള്ള പ്രതിബദ്ധതയാണ് മുഖ്യം. അദ്ദേഹം കടന്നു വന്ന വഴികൾ നോക്കുക. ജീവിതം അദ്ദേഹത്തിൻ്റെ നിരന്തര പോരാട്ടമായിരുന്നു. വളരെ എളിയ നിലയിൽ നിന്നാണ് വി എസ് കേരളത്തിലെ ജനകീയ നേതാവ് മുഖ്യമന്ത്രിയായി വളർന്നത്. തൻ്റെ നിലപാട് എപ്പോഴും എവിടെയും പറയാനുള്ള വി എസിൻ്റെ ചങ്കൂറ്റം എടുത്തു പറയണമെന്നും ഒരു ശത്രുവിനും അദ്ദേഹത്തെ കീഴ്പ്പെടുത്താനായിട്ടില്ലെന്നും അതേസമയം തന്നെ പാർട്ടിയുടെ പൊതുനയങ്ങൾ അനുസരിക്കുന്നതിനും വി എസ് മടി കാണിച്ചിട്ടില്ല എന്നും വി എസിൻ്റെ അസാന്നിധ്യം മൂലം പാർട്ടിയിൽ ഒരു വലിയ വിടവുണ്ടെന്ന കാര്യവുമൊക്കെ തന്നെ യെച്ചൂരി വളരെ വികാരപരമായിട്ടാണ് അന്ന് സംസാരിച്ചത്. എ കെ ജിയും ഇ എം എസും നിലനിൽക്കുന്നത് പോലെ വി എസും എക്കാലവും നിലനിൽക്കും എന്നാണ് യെച്ചൂരി അന്ന് പറഞ്ഞത്. കോവിഡ് കാലത്ത് sitaram യെച്ചൂരിയുടെ മകൻ ആശിഷ് യെച്ചൂരി അന്തരിച്ചത് അദ്ദേഹത്തിന് താങ്ങാനാവാത്ത ആഘാതമാണ് നൽകിയത്. യെച്ചൂരിയുടെ മകൻ മറ്റു പല കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ മക്കളെ പോലെ വ്യവസായത്തിനോ ഒന്നും തന്നെ പോയിരുന്നില്ല. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. യെച്ചൂരിക്ക് ഇങ്ങനെ ഒരു മകനുണ്ടെന്നുള്ള കാര്യം പോലും അദ്ദേഹം അന്തരിച്ചപ്പോഴാണ് പലരും അറിഞ്ഞത് എന്ന് പലരും പറയാറുണ്ടായിരുന്നു. അത്രയും നിശബ്ദമായിട്ടായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നതൊക്കെ തന്നെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സി പി എം ഇതോടെ അല്ലെങ്കിൽ sitaram yechuryയുടെ വേർപാടോടെ കേരള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കേരള ഘടകത്തിൻ്റെ കയ്യിലേക്ക് പാർട്ടിയുടെ നിയന്ത്രണം മുഴുവൻ എത്തുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത് എന്നുള്ളത് ഉറപ്പാണ്. എന്നാലും sitaram yechury എന്ന നേതാവിന് കേരളത്തോടുള്ള അടുപ്പവും കേരളത്തിലെ നേതാക്കളോട് പലരോടും പ്രത്യേകിച്ച് വി എസിനോടും അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്ന ആദരവുമൊക്കെ തന്നെ എക്കാലവും അത് നിലനിൽക്കും. രാഷ്ട്രീയത്തിലെ തീർത്തും സൗമ്യ മുഖം തന്നെയായിരുന്നു, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലെ സൗമ്യമുഖം തന്നെയായിരുന്നു sitaram yechury.